അന്നേരം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം ഇപ്പോൾ വൈകുന്നേരം അയ്യപ്പ വിളക്കിന് പോണ സമയമാണ് കേട്ടോ. ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയി. ഞങ്ങൾ 6:30-ക്ക് താലെടുക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. അതെല്ലാം ചീറ്റിപ്പോയി. ഒന്നാമത്തെ കുഞ്ഞാപ്പൂവിൻ്റെ പനിയായിരുന്നു മെയിൻ പ്രശ്നം. പനി അന്നേരത്തേക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ സെറ്റ് മുണ്ടുടുത്ത് അത് കൊളായി, പിന്നെ സാരി ഉടുത്തു, അങ്ങനെ ഇങ്ങനെയായി കുറേ സമയം പോയിട്ടോ. അമ്മ വാങ്ങിച്ചു തന്ന സെറ്റ് മുണ്ട് കുറച്ച് നീളം കുറവ്. അന്നേരം പിന്നെ അത് ഊരിയിട്ടു അടുത്ത് തേച്ച് ഉടുത്തു ഒക്കെ വരുമ്പോഴത്തേക്കും ശ്യാമേട്ടൻ പണി കഴിഞ്ഞും വന്നു. 8 മണിയായിട്ടോ സമയം. പിന്നെ പോയിട്ട് ഒരു കാര്യമില്ല. അവിടുന്ന് ഒരു 7 മണിയാകുമ്പോഴത്തേക്കും പുറപ്പെടും കേട്ടോ. നല്ല മഞ്ഞുണ്ടായിരുന്നു. ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ പോയത്. നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഇതിങ്ങനെ രാത്രി നടന്നിങ്ങനെ പോവാണ്. നല്ല നിലാവെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടായതുകൊണ്ട് എല്ലാവരും ആത്മാക്കളെ പോലെയാണ് കാണുള്ളൂ. പിന്നെ നേരെ അമ്പലത്തിലിട്ട് ഈ തൊഴുതു ഇങ്ങനെ നടക്കുമ്പോൾ ഇതാ നമ്മളെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. ഇത് പൊന്നൂസിൻ്റെ കൂട്ടുകാരിയാണ്. നമ്മളന്ന് വീട്ടിൽ പോയി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായില്ലേ. അന്നേരം അനിയനും അനിയൻ്റെ ഭാര്യയും കുട്ടികളും പുറകിലുണ്ട്. അന്നേരം പൊന്നൂസിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്ന അവളെ അമ്മയും ഞാനും ഫ്രണ്ടാണ്. അവളെ അച്ഛനും എൻ്റെ ഹസ്ബൻഡും അറിയും. അങ്ങനെ നമ്മളെല്ലാവരും ഫാമിലി ഫ്രണ്ട്സാണ്. അവർ പിന്നെ ഒരുപാട് പേരെ കണ്ടു കേട്ടോ. പരിചയക്കാരായ ഒരുപാട് പേരെ കണ്ടു. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ കൂടെ പഠിച്ചവരെയും പരിചയക്കാരെയൊക്കെ കാണുന്നൊരു സമയമല്ലേ ഉത്സവപ്പറമ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇതാ നമ്മളെ ബലൂൺ, ഇതാണ് സൂപ്പർ സംഭവം. ഇത് എവിടെ പോയാലും ഇങ്ങനെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കും. നമ്മളെ കുഞ്ഞാപ്പൂന് പോയപ്പോൾ തൊട്ട് ഇതിലായിരുന്നു കേട്ടോ കണ്ണുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് പോയപ്പോഴേ അവളതിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുപ്പിവളേൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുപ്പിവളേൻ്റെ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമല്ലേ. ഉത്സവപ്പറമ്പ് പോയാലും നമ്മളെപ്പോലുള്ളവർക്ക് ഇതൊക്കെ ഭയങ്കര വീക്ക്നെസ് ആയിരിക്കും. അങ്ങനെ കുറേ കടകളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിത് ഈ പാലക്കൊമ്പ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പോയി ചോറൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുള്ളവർക്ക് വേഗം ചോറ് കൊടുക്കണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ പോയി അതിൻ്റെ ഇടയിൽ കൂടെ പോയി ചോറൊക്കെ കഴിച്ചു. അന്നേരത്തേക്കും പാലക്കൊമ്പ് ഇവിടെ എത്തി കേട്ടോ. പാലക്കൊമ്പ് വരുന്നത് നമ്മളെ ഇവിടെ തന്നെ തലപ്പുഴേന്ന് കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ. ഇടിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് കേട്ടോ വരുന്നത് പാലക്കൊമ്പ്. ഇവിടുന്ന് 4 മണിക്ക് അങ്ങോട്ടേക്ക് പോകും പാലക്കൊമ്പ്. അവിടെ പോയിട്ട് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ച് നമ്മളെ മുത്തപ്പൻ്റെ അമ്പലത്തിലേക്ക് തന്നെ വരും കേട്ടോ. അവിടെ നിന്ന് അത്യാവശ്യം നല്ല ജനം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മഞ്ഞും തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞങ്ങൾ ടൗണിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ ആ സൈഡിൽ തന്നെ കയറി അവിടെ സെറ്റായിട്ട് നിന്നു കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. ഇതാ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അന്നേരം ഇതൊക്കെ അവിടെ പോയി കാണാണെങ്കിൽ ഒരുപാട് വീഡിയോസ് എടുക്കാനുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ മിസ്സിങ് ആണ്. അടുത്ത വർഷം ദൈവം സഹായിച്ചാൽ അവിടെ പോയി ഫുൾ വീഡിയോ എടുത്ത് എല്ലാവരും കാണിക്കുന്നതായിരിക്കും. അവിടെ പോയാൽ ഒത്തിരി പരിപാടി ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അന്നേരം അത് ഫുൾ വീഡിയോ എടുക്കാം. ഇതിൽ ഞങ്ങളും ഉൾപ്പെടേണ്ടതായിരുന്നു. ദൈവത്തിന് ചിലപ്പം വിചാരിച്ചിട്ടുണ്ടാവും ഞങ്ങൾ ഈ വർഷം എടുക്കണ്ട എന്ന് ദൈവം വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു പോകാൻ പറ്റാതിരുന്നത്. അടുത്ത വർഷം ദൈവം സഹായിച്ചാൽ തീർച്ചയായും പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. മുൻകൂർ വിചാരിച്ചാൽ നടക്കുമോ എന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ താലം ഇതാ ഇത് നമ്മളമ്മായി പോണു. ഞങ്ങളെ ശ്യാമേട്ടൻ്റെ ചേച്ചിയാണ് കേട്ടോ അത്. അന്നേരം പൊന്നൂസിൻ്റെയും ചക്കരൻ്റെയൊക്കെ അമ്മായി എന്ന് പറയും. സുജി ചേച്ചി ഞങ്ങളെ കണ്ടിട്ടുണ്ടായില്ല, ശ്യാമേട്ടനെ കണ്ടിട്ടുണ്ടായിട്ടുള്ളൂ. അത് അത്യാവശ്യം താലുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം താലം കുറവാണോ എന്ന് ഡൗട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും താലം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജനങ്ങളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ജനങ്ങളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ജനം തന്നെ ഉണ്ടായിരുന്നു. ടൗണിലേക്ക് പോയാലാണ് കേട്ടോ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ സൈഡിൽ നിന്നുകൊണ്ടാണ് അത്യാവശ്യം ആൾക്കാരെ കാണാത്തത്. ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. സോ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലെ കടകളിൽ മുഴുവൻ ആൾക്കാരുണ്ടാവും. ഇത് കാണാനായിട്ട് നിൽക്കണം. കടകളൊക്കെ ഫുൾ തുറന്നിട്ടിട്ടുണ്ടാവും. ഇത് എത്ര നേരം അത്രയും നേരം കടകളൊക്കെ ഫുൾ തുറന്നിട്ടിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ കടയിലൊക്കെ അത്യാവശ്യം നല്ല കച്ചവടം കിട്ടും. പിന്നെ സ്വാമിമാരും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്വാമിമാരൊക്കെ ഏകദേശം പോവാനായിട്ട് നിൽക്കുന്ന സ്വാമിമാരായിരുന്നു. പിന്നെ അയ്യപ്പൻ വിളക്ക് അതുകൊണ്ടാണ് ഈ വർഷം കുറച്ച് നേരത്തെ വെച്ചത്. സ്വാമിമാരൊക്കെ പോയി വരുന്നതിന് മുന്നേ ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ആളും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ സമാപനം എന്ന് പറയാൻ പറ്റും അയ്യപ്പൻ വിളക്ക്. ഇനി അടുത്ത ഡിസംബർ ആവണം നമുക്ക് അയ്യപ്പൻ വിളക്ക് വരണമെങ്കിൽ. നമുക്ക് ജീവിതത്തിൽ സന്തോഷിക്കാനും ഒക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അവസരങ്ങളാണ് ഇങ്ങനത്തെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സമയം എന്നൊക്കെ പറയാം. അതൊരു രസമുള്ള സമയമാണ്. അതിന് പോകാൻ പറ്റുന്ന തന്നെ ഒരു രസമാണ്. ചില സമയങ്ങളിൽ എല്ലാ വർഷമൊന്നും പോകാൻ പറ്റിയതും വരില്ല കേട്ടോ. പിന്നെ അമ്മ എന്ന് പറയുന്ന അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അമ്മേനെ ചോദിക്കുന്നവരോട് അമ്മ അവിടെ ഉണ്ട്. അമ്മ പിന്നെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം 2 ദിവസം അമ്പലത്തിൽ തന്നെയായിരിക്കും. അമ്മ പിന്നെ നേരം വെളുത്തിട്ടേ വരുള്ളൂ. അമ്മ അവിടെ ഉണ്ട്. അതുകൊണ്ട് അമ്മേനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഉള്ളിലേക്ക് പോകണമായിരുന്നു. അതുകൊണ്ട് അമ്മേനെ കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങളിത് സൈഡിൽ നിന്നിട്ടാണ് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത്. കുഞ്ഞാപ്പൂവിന് വാങ്ങിക്കൊടുത്ത ഫോണാണ് കേട്ടോ അത്. അത് അവിടെ നിന്ന് ഓണാക്കിയത് പിന്നെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഓഫാക്കിയത്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീട്ടിലൊക്കെ എത്തി ഞങ്ങൾ ക്ഷീണത്തിൽ അങ്ങനെ കുത്തിയിരിക്കുകയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.